ബെസ്റ്റികൾ പിടിച്ച് കടിച്ചോന്ന് എന്താ ഇഷ്ടപ്പെടാതിരിക്കുക?
ഈ ബെസ്റ്റിയുടെ ആവശ്യമുണ്ടോ സത്യത്തിൽ?
അതൊക്കെ ഓരോരുത്തരുടെ
ഒരു ഫ്രണ്ട്സ് ഒരു ഫ്രണ്ട്സ് സെറ്റപ്പ് ആവാം, അല്ലാതെ ഇതിന്റെ ഇടയ്ക്ക് ഒരു ബെസ്റ്റി. ഈ ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ആരാണ്? അങ്ങനെ നിൽക്കരുത്, കടിച്ച്.
അതാ പറഞ്ഞ കടിച്ചു തൂങ്ങി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ആണോ പെണ്ണോ വാട്ടവർ ആരെങ്കിലും ആവട്ടെ, അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവാം. അല്ലെങ്കിൽ പക്ക ട്രോമ ബോണ്ടിങ് ആയിരിക്കാം. ട്രോമ ബോണ്ടിങ് ബെനിഫിറ്റിലല്ല നിൽക്കുന്നത്. ഒരാളെ ഇഷ്ടപ്പെട്ടു പോയ മനസ്സ് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ആളിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഈ ബെസ്റ്റികളെന്ന് പറയുന്നത്
ആ പാർട്ട്ണർക്ക് ഒരു അവിഹിതം ഉണ്ടാവാൻ പാടില്ലെന്നോ എക്സ്ട്രാ റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ പാടില്ലെന്നോ എന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല.
ഉം. ആ പറ്റില്ല.
അത് ആ വ്യക്തിയുടെ മൈൻഡ് എന്താണോ ആ വ്യക്തി ആ മൈൻഡുമായിട്ട് കണക്ട് ആക്കും.
അതെ,
ഇനി രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓ നീ ആണെങ്കിൽ നീ എന്തിനോടെ നിൽക്കണം? ഒരു പെൺകുട്ടീനെ പ്രേമിക്കുമ്പോൾ മുതൽ ഉണ്ടാവുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഉത്തരവാദിത്തം. ആ പെൺകുട്ടീനെ നോക്കണം, മ- മ- മറ്റു പല കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ബെസ്റ്റി എന്ന് പ- പറയുമ്പോൾ പ്രേമത്തിന്റെ ഇടയിൽ ഉണ്ടാവുന്ന പ്രേമത്തിന്റെയും ഒരു എക്സ്ട്രാ റിലേഷൻഷിപ്പ്, ഒരു അവിഹിതം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിടയിൽ നിൽക്കുന്ന ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഇപ്പൊ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ഞാൻ ഏത് രീതിയിൽ സെക്ഷുവാലിറ്റി ആണെങ്കിലും മറ്റെന്തൊരു ഓപ്പൺ ടോക്ക് നടത്തിയാൽ പോലും അവൾ എൻ്റെ തലയിലാവില്ല, ആവില്ല.
ആവില്ല.
തിരിച്ചും ഇ- ഇങ്ങനെ തന്നെയാണ്. ഞാൻ എല്ലാ റിലേഷൻഷിപ്പിലല്ലേ പറയുന്നത്. നമ്മളൊരു പ്രണയത്തിൽ പോകുമ്പോൾ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
ആ
ഒരു ഫിയേർഡ് ഉണ്ടാവും.
ഒന്ന്, ആ പെൺകുട്ടി
ഈ പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഫിയർ ഉണ്ടാവും, ആൺകുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിലും.
അതെ
ബട്ട് അതൊരു ചീറ്റിംഗ് അല്ലേ ചേട്ടാ?
അല്ല,
നേരത്തെ പറഞ്ഞ ഒരു ചീറ്റിംഗ് അല്ലേ?
ആണ്.
ഈ ബെസ്റ്റികൾ എനിക്ക് കണ്ണെടുത്ത കണ്ടുകൂടാ, ഇഷ്ടമല്ല.
ബെസ്റ്റികൾ പിടിച്ച് കടിച്ചോ, ബെസ്റ്റികൾ പിടിച്ച് കടിച്ചോ, എന്താ ഇഷ്ടപ്പെടാതിരിക്കുക?
എന്തോ ഈ ബെസ്റ്റിയുടെ ആവശ്യമുണ്ടോ സത്യത്തിൽ?
അതൊക്കെ ഓരോരുത്തരുടെ
ഒരു ഫ്രണ്ട്സ് ഒരു ഫ്രണ്ട്സ് സെറ്റപ്പ് ആവാം, അല്ലാതെ ഇതിന്റെ ഇടയ്ക്ക് ഒരു ബെസ്റ്റി. ഈ ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ആരാണ് ആതിരയുടെ ഒരു അഭിപ്രായത്തിൽ?
ഈ ബെസ്റ്റ് ഫ്രണ്ടിനേക്കാൾ മുകളിൽ എന്ന് പറയുന്ന ഒരു വെർഷനാണ് ഈ ബെസ്റ്റികൾ എന്ന് പറയുന്നത്.
ആ ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വിചാരിച്ചോ, റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ ഉം
ഇതിന്റെ ഇടയ്ക്ക് ഒരു ബെസ്റ്റി എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പം ഞാൻ എൻ്റെ പാർട്ട്ണറിനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ എൻ്റെ ആ എൻ്റെ പാർട്ട്ണറിനോട്, ഇല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിന് എന്നോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോയി ബെസ്റ്റിയുടെ അടുത്ത് പറയാം, അതിൻ്റെ ആവശ്യമുണ്ടോ ഒരു റിലേഷൻഷിപ്പിൽ?
ഉം.
ഇല്ലെങ്കിൽ ഒരു അങ്ങനെയാണെങ്കിൽ റിലേഷൻഷിപ്പ് കട്ട് ചെയ്തിട്ട് ബെസ്റ്റിയുടെ പുറകെ അങ്ങ് പോയാൽ പോരെ.
പക്ഷേ റി- ആ- ആ ഒരു ബന്ധങ്ങളിൽ പറയുന്നത് പറയുന്നത് റിലേഷൻഷിപ്പിൽ എന്ന് പറയുന്നത് അതില് എന്താ അ- അവരോട് പ്രണയമാണ്.
ആ
ബെസ്റ്റി എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ്, എൻ്റെ അടുത്ത് ഏറ്റവും എന്ന് വെച്ചാൽ ബെസ്റ്റ് സോൾ എന്നൊക്കെയല്ലേ പറയുന്നത് ബെസ്റ്റികളെ എന്ന് പറയുന്നത്.
ആ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ബെസ്റ്റി?
അല്ല, റിലേഷൻഷിപ്പിൽ തന്നെ എന്ന് പറയുന്നതിലെ പ്രത്യേകത.
നമുക്കറിയാം ഫ്രണ്ട്സ്, ഈ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആളോടായിരിക്കും.
ഉം.
അതിൻ്റെ കൂടെ തന്നെയാണ് പലപ്പോഴും ഈ ബെസ്റ്റികളെ പിടിച്ചിടാറ്, അല്ലേ?
എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇപ്പൊ നേരത്തെ നീ പറഞ്ഞ കാര്യം പ്രയോറിറ്റി. പ്രയോറിറ്റി മീൻസ് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന ആളുടെ ക്വാളിറ്റീനെ വെച്ചിട്ട് നമുക്ക് പ്രയോറിറ്റി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പാർട്ണറാണെന്ന് കരുതി ക്വാളിറ്റി ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ചില ആളുകൾ ഈ പറഞ്ഞ ട്രോമ ബോണ്ടിങ്ങിന്റെ ബേസിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പ്രയോറിറ്റി അല്ല, അവർക്ക് അവർക്ക് ആ റിലേഷൻഷിപ്പ് ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു അതിന്റെ പേരിൽ പിന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കടിച്ചു നോക്കി നിൽക്കുന്ന ആളുകളാണ് പലപ്പോഴും.
പക്ഷെ അങ്ങനെ നിൽക്കുമ്പോൾ അതിനേക്കാൾ നല്ലത് അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാനായിട്ട് പോണല്ലേ,
കടിച്ചു തൂങ്ങുന്ന ആൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ?
അങ്ങനെ നിൽക്കരുത്. കടിച്ചു
അതാ പറഞ്ഞ, കടിച്ചു തൂങ്ങി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ആണോ പെണ്ണോ വാട്ടവർ ആരെങ്കിലും ആവട്ടെ, അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവാം. അല്ലെങ്കിൽ പക്ക ട്രോമ ബോണ്ടിങ് ആയിരിക്കാം. ട്രോമ ബോണ്ടിങ് ബെനിഫിറ്റിലല്ല നിൽക്കുന്നത്. ഒരാളെ ഇഷ്ടപ്പെട്ടു പോയ മനസ്സ് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ആളിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതാ ഈ ബെസ്റ്റികളെന്ന് പറയുന്നത് എന്ന് പറയുന്നത് എന്താ, ഇപ്പോ ഞാനൊരു റിലേഷൻഷിപ്പ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു റിലേഷൻഷിപ്പ് ആണ്.
ആ
ആ റിലേ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം രണ്ട് ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ഒരുമിച്ച് വരുന്ന സമയത്ത് കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് അല്ല, പ്രശ്നം ഉറപ്പായിട്ട് പ്രശ്നങ്ങളുണ്ടാവും, എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവും.
പ്രശ്നങ്ങൾ ഇല്ലാണ്ട് വരാറുണ്ട്. ആ ഉണ്ടാവും. പക്ഷെ ഒരു ഒരു പ്രശ്നം ഞാൻ പറയട്ടെ, ഒരു പ്രശ്നം ഉണ്ടാവും, അതിനെ തരണം ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ ജീവിക്കാനുള്ളതല്ലേ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
കാരണം രണ്ടും രണ്ട് വ്യക്തികളാണ്. അല്ല, ഈ തരണം ചെയ്യുന്ന സമയത്ത് തരണം ചെയ്യാനായിട്ട് ഇപ്പൊ ഒരു പില്ലർ എന്നുള്ള കാര്യം കാണും.
ആ ആ
ഇപ്പൊ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഇപ്പുറത്ത് ഈ ഒരു സാധനം പറയണമല്ലോ ഒരാളോട്.
ആ
ഈ പറയുന്ന ഒരു പില്ലറായിട്ട് വരുന്ന ആൾക്കാരാണ് ഈ ബെസ്റ്റികളെന്ന് പറയുന്നത്.
മൂന്നാമതൊരാൾ എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ വലിച്ചിഴക്കുന്നത്?
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യം, നമ്മളതിനെ ബഹുമാനിച്ചേ പറ്റൂ. ഇപ്പൊ എൻ്റെ പാർട്ണറാണെന്ന് കരുതി ആ പാർട്ണർക്ക് ഒരു അവിഹിതം ഉണ്ടാവാൻ പാടില്ലെന്നോ എക്സ്ട്രാ റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ പാടില്ലെന്നോ എന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല.
ഉം. ആ പറ്റില്ല.
അത് ആ വ്യക്തിയുടെ മൈൻഡ് എന്താണോ ആ വ്യക്തി ആ മൈൻഡുമായിട്ട് കണക്ട് ആക്കും.
അതെ,
ഇനി രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓ നീ ആണെങ്കിൽ നീ എന്തിനോടെ നിൽക്കണം?
നിൽക്കരുത്, അപ്പനെ ഇട്ടിട്ട് പോണം.
പക്ഷെ അതിൽ പറഞ്ഞു വെക്കുന്ന ഒരു സാധനമുണ്ട്, ഇപ്പോ ബെസ്റ്റിയാണ് അല്ലെങ്കിൽ അതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, നീ ആയിട്ട് അതിനെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്.
ഇപ്പൊ ബെസ്റ്റ് ഫ്രണ്ടിൽ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമെങ്കിലും ബെസ്റ്റ് എന്ന് പറയുമ്പം ഇവരുടെ എല്ലാ കാര്യങ്ങളും പറയും. ഇപ്പം എനിക്ക് എൻ്റെ പാർട്ണറിൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോയി ഇയാളുടെ അടുത്ത് പറയാം. എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ ഇവന് പാർട്ണറുണ്ട്. അപ്പോൾ ഇവൻ്റെ അടുത്ത് എന്തോ ഇവള് കറങ്ങാനും പോവില്ല, അങ്ങനെ പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ എവിടെയും പോവില്ല.
ഉം.
ഇവനെ ഒരു ഇതാണ്, എനിക്ക് എൻ്റെ വീട്ടുകാരെ കണ്ടാൽ പ്രശ്നമാവും, അപ്പം എനിക്ക് പേടിയാടാ, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാൻ, ഇത് വീട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, നമുക്ക് അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ ഇവളുടെ ഒരു ബെസ്റ്റി ഉണ്ട്, അവൻ്റെ കൂടെ ഇരുപത്തിയേഴ് മണിക്കൂർ സിനിമയ്ക്ക് പോകും. ഇത്
എനിക്ക് തോന്നിയൊരു കാര്യം അറിയാമോ, അതായത് ഒരു പെൺകുട്ടീനെ പ്രേമിക്കുമ്പോൾ മുതൽ ഉണ്ടാവുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഉത്തരവാദിത്തം. ആ പെൺകുട്ടീനെ നോക്കണം, മ- മ- മറ്റു പല കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ബെസ്റ്റ് എന്ന് പ- പറയുമ്പോൾ പ്രേമത്തിനിടയിൽ ഉണ്ടാവുന്ന പ്രേമത്തിൻ്റെയും ഒരു എക്സ്ട്രാ റിലേഷൻഷിപ്പ്, ഒരു അവിഹിതം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിടയിൽ നിൽക്കുന്ന ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഇപ്പൊ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ഞാൻ ഏത് രീതിയിൽ സെക്ഷുവാലിറ്റി ആണെങ്കിലും മറ്റെന്തൊരു ഓപ്പൺ ടോക്ക് നടത്തിയാൽ പോലും അവൾ എൻ്റെ തലയിലാവില്ല, ആവില്ല.
ആവില്ല.
തിരിച്ചും ഇ- ഇങ്ങനെ തന്നെയാണ്. ഞാൻ എല്ലാ റിലേഷൻഷിപ്പിലല്ലേ പറയുന്നത്. നമ്മളൊരു പ്രണയത്തിൽ പോകുമ്പോൾ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
ആ
ഒരു ഫിയേർഡ് ഉണ്ടാവും.
ഒന്ന്, ആ പെൺകുട്ടി
ഈ പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഫിയർ ഉണ്ടാവും, ആൺകുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിലും.
അതെ
ബട്ട് അതൊരു ചീറ്റിംഗ് അല്ലേ ചേട്ടാ?
അല്ല,
നേരത്തെ പറഞ്ഞ ഒരു ചീറ്റിംഗ് അല്ലേ?
ആണ്.
പിന്നെ എന്ത് എന്തിനാ അങ്ങ- അതൊരു ഗംഭീരാണ്.
അല്ല, അത് ചീറ്റിങ് തന്നെയാ.
ആ
പക്ഷെ അത് ഏത് ലെവൽ ഓഫ് ചീറ്റിംഗ് ആണെന്നുള്ളതാണ്. അതായത് നീ ചിന്തിക്കണോടത്താണ് ആ ചീറ്റിംഗ് വരുള്ളൂ.
എല്ലാരും യെസ്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ചീറ്റിംഗ് അല്ലെങ്കിൽ പിന്നെ നമുക്കത് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുമോ? അത് ചീറ്റിംഗ് ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഒരു കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ എൻ്റെ പാർട്ണറിൻ്റെ അടുത്ത് പോവാതെ എനിക്കൊരു ബെസ്റ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് ഞാൻ അവളോട് ഫിസിക്കലി ഇത് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചീറ്റിങ്ങാ.
ഇതായിട്ട് ഒരു കാര്യം മനസ്സിലാക്കുക, സെക്ഷുവാലിറ്റി എന്താന്നുള്ളത് ഭയങ്കര കോൺഫ്ലിക്റ്റ്.
ആ
അപ്പോൾ സെക്ഷുവാലിറ്റി ആരുടെ അടുത്ത് എടുക്കണം, അത് എങ്ങനെ കാണിക്കണം, അത് എന്ത് കാണിക്കണം എന്നുള്ളതൊന്നും ഒരു പ്രത്യേകിച്ച് തീരുമാനമില്ല.
അതെ.
ഇതൊക്കെ നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വാലിറ്റിയാണ്.
അതെ, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സെക്ഷുവാലിറ്റി അത് വ്യത്യസ്തമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കേണ്ട കാര്യമാണ്.
ആ
എനിക്കിപ്പോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അതിന്റെ അർത്ഥം ഞാൻ ആ റിലേഷൻഷിപ്പിൽ ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന നിർബന്ധിതം എന്ന് പറയുന്ന കാര്യമൊന്നുമല്ല, അതിലൊരു കാര്യമുണ്ട്.
ആ അല്ല,
ആ ഒരു ടോപ്പിക്ക് വരുമ്പോഴാണ് ഇപ്പുറത്ത് വരുന്നത്.
പക്ഷെ ഒരു ട്രസ്റ്റ് ഒരു ട്രസ്റ്റ് ഉണ്ടാവുമല്ലോ നമ്മള്.
എല്ലാ ബന്ധങ്ങളും ഒരു ട്രസ്റ്റ് ഇല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ആദ്യമേ പറയണം. ആ പറഞ്ഞിട്ട് വേണം ഇതെല്ലാം തുടങ്ങാൻ. എനിക്ക് എനിക്കൊരു ബെസ്റ്റ് ഉണ്ടാവും, നിങ്ങൾ എവിടെ പോകും എന്തും ചെയ്യാം, അങ്ങനെയെല്ലാം പെർമിഷൻ എടുത്തിട്ട് പോകണം. അല്ലാതെ അവസാനം ആവുമ്പോൾ പെട്ടെന്ന് ഒരാൾ കയറി ജീവിതത്തിലേക്ക് കയറി വരിക.
ഉം. ഈ റിലേഷൻഷിപ്പുകൾ എന്ന് പറയുന്നത് തന്നെ തുടങ്ങുന്നത് ഇത്തരങ്ങളൊന്നുമല്ല.
രണ്ട് പേര്, രണ്ട് ഞാൻ പറയാം, ഞാൻ പറയാം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രണ്ട് രണ്ട് പേര് ഇപ്പൊ നമ്മൾ രണ്ട് പാർട്ട്നേഴ്സാണ് വിചാരിച്ചോ.
ഉം.
ഇത്ര നാളൊരു കുഴപ്പമില്ലാണ്ട് മുമ്പോട്ട് പോയി, പെട്ടെന്നൊരു ബെസ്റ്റ് കയറി വന്നു, അതിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ അപ്പൊ ആ പാർട്ണറിന്റെ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളുടെ സൈഡ് നോക്കണ്ടേ?
അപ്പോൾ അത് നമ്മുടെ കുറവാണെന്ന് വിചാരിച്ച തീ തീരില്ലേ?
അല്ല, പെട്ടെന്ന് ഒരു ബെസ്റ്റി ഒന്നും കയറി വരൂല, അതാണ്
നം
ആ ആര്
സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതൊരു
അല്ല, ഇനി ഇനിയിപ്പോ
പറഞ്ഞ ആ ആ
പതുക്കെ
ഇനിയിപ്പോ കയറി
ഒ- അല്ല അല്ല അല്ല
പതുക്കെയല്ലേ കയറി വരുന്നത്.
വന്നു തന്നെ ഇരിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇപ്പൊ എൻ്റെ ഇപ്പൊ ഞാനുമായിട്ടൊരു ഒരു റിലേഷൻഷിപ്പ് ഒരു പെൺകുട്ടിയുമായിട്ടുണ്ടെന്ന് കരുതുക.
ആ ആ ഉം
ആ പെൺകുട്ടിക്ക് അടുത്ത നിമിഷം ഒരു ഒരു വർഷത്തിന് ശേഷം തോന്നുകയാണ് ഒരു ബെസ്റ്റി അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് വേണമെന്ന് തോന്നുമ്പോൾ എൻ്റെ കുറവ് എന്താണെന്ന് ഞാൻ എന്താ മനസ്സിലാക്കാത്തത്?
ഉം ആ
ഞാൻ ഒന്നീ ടോക്സിക് ആയിരിക്കണം.
അത് അത് പറ അത് പറഞ്ഞു തരികയല്ലേ വേണ്ടത്?
അല്ല, പറഞ്ഞു തന്ന മന പറഞ്ഞു പറഞ്ഞു തന്ന മനസ്സിലാക്കാൻ പറ്റുമോ?
അതാ നമ്മളടുത്ത് നമ്മളെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കാൻ ശ്രമിക്കണം.
അതെ,
എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞു തന്ന ഉറപ്പായിട്ടും നോ എന്ന ഉത്തരേക്ക് അവിടെ വരുന്നത്
ഒരിക്കലും പറ്റൂല.
Yeah.
നമുക്കെന്തേലും എന്താ മടുത്തോ എന്നുള്ള ചോദ്യമായിരിക്കും അടുത്ത് വരുന്നത്. അതാണ് മിക്ക റിലേഷൻഷിപ്പിലും നമ്മളൊരു കാര്യം, നീ ഇത് ചേഞ്ച് ആക്കണം, എനിക്കിത് ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിത് അക്സെപ്റ്റഡ് അല്ല എന്ന് പറയുമ്പോൾ അതിന്റെ
ചിലപ്പോ ഒരാളെ കാണുമ്പോ പെട്ടെന്ന് സ്പാർക്ക് അടിച്ചിട്ടായിരിക്കും, ആ ഇത് നല്ല ഇവന്റെ കൂടെ കൂട്ടുകൂടിയാ നല്ലതായിരിക്കും, അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോ തുടങ്ങുന്നത്. ചിലപ്പോ ഇങ്ങനത്തെ പ്രശ്നം ആ ഇങ്ങനെ
ആയിരിക്കാം. അതായത് അവരുടെ കൺസെപ്റ്റിലുള്ള ക്യാരക്ടറും അവരുടെ കൺസെപ്റ്റിലുള്ള അവരുടെ കൺസെപ്റ്റിലുള്ള
ഒരു വൈബ് വൈബ് ക്രിയേറ്റ് ചെയ്ത് പോകുന്ന രീതിയിൽ.
യാ
ക്യാരക്ടറും അവരുടെ കൺസെപ്റ്റിലുള്ള ടോക്കും എല്ലാം അത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പിക്ക് ചെയ്ത ആൾ റോങ് ആയി പോയത് അപ്പോഴായിരിക്കും ഫീൽ ചെയ്യുന്നത്.
ആ അപ്പൊ തോ ആ അപ്പൊ തോന്നും അവനെക്കാളും നല്ലത് ഇവനാണ്, പക്ഷെ എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ട് ഓൾറെഡി, അതുകൊണ്ട് ഇപ്പൊ ഇവൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആക്കാം, ഇവന് ബെസ്റ്റി ആക്കാം, അങ്ങനെയൊക്കെ തോന്നും. അതിന്റെ ആവശ്യം യാ
ഇവൻ പോ ഇവ അല്ല, ഇത്രയേ ഉള്ളൂ. ആക്ച്വലി എനിക്ക് മനസ്സിലായി ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇമോഷണൽ സപ്പോർട്ടറാണ്.
യാ
ഉം, അതെ
ഇമോഷണൽ സപ്പോർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അല്ലേ, അത് യൂസ് ചെയ്യാൻ നിന്ന് കൊടുക്കുന്നതുകൊണ്ടല്ലേ നമ്മളിപ്പോ
പക്ഷെ അത് യൂസ് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്.
അതെ
യൂസ് ചെയ്യുന്ന ആളുകൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ.
നീ എന്നെ യൂസ് ചെയ്യുന്ന ഞാൻ നിന്ന് തരുന്നത് എൻ്റെ ഒരു മൗനസമ്മതം കൂടിയാ.
യാ
നിനക്കല്ലാതെ എന്നെ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ നിന്ന് തരാതെ.
ഇല്ല ഇല്ല.
ഇതന്നെയല്ലേ എല്ലാ റിലേഷൻഷിപ്പിലും സംഭവിക്കുന്നത്.
അതെ.
ആക്ച്വലി ഒരു നമ്മുടെ പാർട്ണറുമായിട്ട് നമുക്കൊരു ഇഷ്യൂ ഉണ്ടായാൽ അടുത്ത നിമിഷം ഇമോഷണൽ സപ്പോർട്ട് വാങ്ങുന്ന ആളാണ് ബെസ്റ്റ്.
ആ
പണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടിരിക്കുന്നത്? ഫ്രണ്ട്സിൻ്റെ അടുത്ത ഫ്രണ്ട് ഫ്രണ്ട് എന്ന പോലെ വേർഡ് പോലല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള വേർഡ് പോലല്ല ഉപയോഗിക്കുന്നത്.
അതെ.
ബെസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ കാറ്റഗറിയാണ് വരുന്നത്, മനസ്സിലായോ?
ഉം.
അതായത് നമ്മുടെ പാർട്ണറിൻ്റെ അടുത്ത് നമുക്ക് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ പാർട്ണറിൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ച് തീർക്കുന്നതിന് പകരം ആ ഇമോഷൻ കൊണ്ടിട്ട് മറ്റൊരു സ്ഥലത്ത് ഡംപ് ചെയ്യാം.
ആ
അതെ, അതവിടെ തീരാതെ വരുമ്പോഴാണ് പലപ്പോഴും ഈ ബെസ്റ്റികൾക്ക് അവരുടെ ചാൻസ് കിട്ടുന്നത്.
എപ്പോഴും മനുഷ്യന്റെ ഒരു ബേസിക് ഇഷ്യൂ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമുക്ക് സപ്പോർട്ടും കെയറും കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ആ സമയത്ത് ഒരു വഴക്കുണ്ടായിട്ട് നമ്മളിരിക്കുക, ആ സമയത്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ കൂട്ടുകാരത്തി എന്ന് പറയാ പോട്ടെ കുഴപ്പമില്ല, നീ അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാൻ നമുക്ക് ഇഷ്ടം.
യാ. ആ.
ഇത് പല സമയത്തും ബെസ്റ്റ് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആവണം എന്ന ഒരു എഗ്രിമെന്റിൽ ഇരിക്കുന്ന ഒരു ടീമാണ്.
അതെ.
ഉം. അതെ.
അല്ലെങ്കിൽ അവൻ അവൈലബിൾ ആണ്.
ഉം.
ഈ ബെസ്റ്റ് എന്ന് പറയുന്നത് അച്ഛനമ്മയ്ക്കും ഒരു ഗുളിക വാങ്ങിച്ചു കൊടുക്കാത്തവനായിരിക്കും ചിലപ്പോൾ, കൂട്ടുകാർക്ക് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു കൊടുക്കാത്തവനായിരിക്കും, മനസ്സിലായോ?
ആ അതെ.
പക്ഷേ ഒരു കൂട്ടുകാരത്തി ഉണ്ട്, അവൈലബിൾ ആണ്. പൊതുവേ നമുക്കറിയാം ആൺപിള്ളേരുടെ മൈൻഡ് എന്നാണ്.
ആ.
അവൻ ആ ഒരു കാര്യം അവൻ മറ്റൊരാൾക്ക് വേണ്ടി ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അവൻ്റെ എന്തോ ഉദ്ദേശമുണ്ട്.
ആ.
ഞാൻ മോശമാണെന്ന് പോലും പറയുന്നില്ല. പക്ഷെ
ഈ പെൺകുട്ടികളും ബെസ്റ്റികളായിട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ആൺകുട്ടികൾ മാത്രമല്ല ബെസ്റ്റികളായിട്ട് അവൈലബിലിറ്റി ഉള്ളത്, പെൺകുട്ടികളും കൊണ്ടൊരു
ആ.
പെൺകുട്ടികൾക്കും പിന്നെ കുറച്ച് പരിമിതികളുണ്ട് ബെസ്റ്റുകളാവണേന്,
ഒരു രീതിയുണ്ട്.
അതെ.
മനസ്സിലായോ? രാത്രി പുറത്ത് പോകാനും, ഇപ്പോൾ ബെസ്റ്റി ആയിട്ടൊരു പെൺകുട്ടീനെ ഞാൻ രാത്രി ഒരു പരിധി വിട്ട് വിളിച്ചാൽ ഒരു പക്ഷെ പുറത്തോട്ട് വരാൻ പറ്റിയെന്നില്ല. പക്ഷെ ആ പെൺകുട്ടി ആൺകുട്ടികൾക്ക് അങ്ങനെ ഇല്ല,
വരും പറ്റില്ല.
ഉം. പക്ഷെ എനിക്ക് തോന്നി ബെസ്റ്റുകൾ കൂടുതലായിട്ട് വർക്ക്ഔട്ട് ആവുന്നത് നമ്മൾ ഈ നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോഴല്ലേ ഈ ബെസ്റ്റികൾ കൂടുതലായിട്ട് കൂടി വരുന്നത്.
പുറത്ത് വരാം.
എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കാൻ പോകുന്നതാണെങ്കിലും മറ്റൊരു പുതിയ സ്ഥലത്തേക്ക് നമ്മൾ ലൊക്കേറ്റഡ് ആയി മാറുമ്പോഴാണ് ഈ ബെസ്റ്റികൾ കൂടുതലായിട്ടും പുറത്തേക്ക് വരുന്നത്.
ഇനി ആണ് പിന്നെ വളരെ ക്രൂക്കഡായ പെൺകുട്ടികളുണ്ട്.
യെസ്.
അത് എങ്ങനെ ഓരോരുത്തരെ ഏത് എവിടെ നിർത്തണം, ബെസ്റ്റിയായിട്ട് നിർത്തണം, കാമൂനായിട്ട് നിർത്തണം,
ആ.
എൻ്റെ എൻ്റെ ഒരു കസിൻ ഉണ്ട്.
എക്സ്
എൻ്റെ ഒരു കസിന് പഠിക്കുന്ന സ്ഥലം പുറത്താണ് പഠിക്കുന്നത്.
ആ.
അപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, നാട്ടിലൊരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിക്ക് പുറത്ത് പഠിക്കുന്ന സ്ഥലത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് വരുമ്പോൾ വേറെ വെർഷനാണ്, പുറത്തേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ബെസ്റ്റികളാണ് എന്ന് ആഴ്ചയിൽ ആഴ്ചയിലാണ് ഈ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, കാര്യങ്ങൾ സാധിക്കുക എന്ന് പറയുന്നതിൻ്റെ പലപ്പോഴും നമ്മൾ എല്ലാ ബെസ്റ്റികളൊന്നും ഈ പറയുന്ന ഫിസിക്കൽ റിലേഷനിലോട്ടൊന്നും
ആ.
ആ ഈ പറയുന്ന
പോകുന്നില്ല പോകുന്നില്ല
ഇല്ല ഇല്ല ഇല്ല.
ആത്മാർത്ഥമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഇല്ലേ, അത് ഈ നാട്ടിലുണ്ടതാണ്.
ചിലപ്പോൾ ടോക്കിൽ വരെ നിൽക്കും, ചിലപ്പോൾ ഒന്ന് മേത്ത്
ആ.
ഉം.
ടച്ച് ചെയ്താൽ. ആൺകുട്ടികൾക്ക് അങ്ങനെ ഒരു വളരെ വീക്ക് പോയിന്റുള്ള ഒന്നാണ് ഏതെങ്കിലും പെൺകുട്ടി ആ ഒരു സെൻസിൽ മേത്ത് ടച്ച് ചെയ്താൽ ഉണ്ടാവുന്ന ഒരു ഇമോഷൻ.
ഉണ്ട്.
പെൺകുട്ടികൾക്ക് ആ ഇമോഷൻ ഒരിക്കലും വരില്ല.
യാ.
ഉം.
പെൺകുട്ടികൾക്ക് തീരുമാനിക്കണം ഇന്ന ആൾ എന്ന് തീരുമാനിക്കണമെന്ന് മാത്രമേ അവർക്ക് ഇമോഷൻ വരുള്ളൂ.
യെസ്.
ആൺകുട്ടികൾ അങ്ങനെയല്ല. ഒരു പുറത്തൊരു പെൺകുട്ടി നമ്മുടെ മേത്തൊക്കെ പിടിച്ച് സംസാരിച്ച് ഇവർ വയ്ക്കും, ഓ ആ പെൺകുട്ടി ഒരു പക്ഷേ മനഃപൂർവ്വം ചെയ്യണമായിരിക്കാം അത്.
അതെ.
അതായത് നമ്മുടെ മൈൻഡ് പതുക്കെ കൺട്രോൾ ചെയ്ത് മാറ്റുക. എന്നിട്ട് പറയും അത് ചെയ്താൽ ഇത് ചെയ്താൽ നമുക്ക് അങ്ങനെ പോകാം, നമുക്ക് ഇങ്ങനെ പോകാം, ചിലപ്പോൾ എന്നെ ഒന്ന് ബൈക്കിൽ കയറ്റിട്ട് അവിടെ വരെ കൊണ്ടുപോകും പറയുമ്പോൾ ബെസ്റ്റി.
ആ.
എന്നാൽ കാമുകനല്ല. കാമുകനാണെങ്കിൽ തിരിച്ച് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും അതിൻ്റെ അകത്ത്, അത് ചെയ്യാൻ പറ്റൂല, സൗകര്യമില്ല, മനസ്സിലായോ?
ഉറപ്പായിട്ടും. ആ.
ഇതാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ദേ എനിക്ക് നിന്റെ സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബെസ്റ്റിയുടെ റിലേഷൻ അവിടെ വെച്ച് അവസാനിച്ച്.
യാ, ബട്ട് കാമുകന്റെ അവിടെ.
കാമുകനാണെങ്കിൽ അതുപോലും പറ്റൂല, മനസ്സിലായോ?
അതെ. പക്ഷെ നമ്മളൊരാളെ പ്രേമിക്കുമ്പോഴത്തേക്ക് നമ്മൾ അത്രത്തോളം അറിഞ്ഞിട്ടായിരിക്കും.
അതെ.
പക്ഷെ എന്നാലും സ്നേഹിച്ച് ഒരുപാട് നാൾ കഴിയുമ്പോൾ രണ്ടുപേരുടെ രണ്ടുപേരും തമ്മിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും ക്യാരക്ടറുകൾ തമ്മിൽ. അപ്പൊ ഈ- ഇവര് രണ്ടുപേരുടെ ഇടയ്ക്ക് ഇടയിലേക്ക് ഒരാളെ കൂടെ വലിച്ചു കയറുന്നത് ശരിയാണോ? ഇപ്പൊ ഞാനും എന്റെ പാർട്ണറായിട്ട് അടിയായി. അപ്പൊ എന്റെ പാർട്ണർ പോയിട്ട് ബസ്സിലെടുത്ത് പോയി പറഞ്ഞിട്ട് നമ്മളെ ആ, എടാ നിങ്ങൾ എന്തിനാ ചുമ്മാ ഇങ്ങനെ അടി ഉണ്ടാക്കുന്നത്, അങ്ങനെ വേറൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് താ- അതിന്റെ ആ, എന്താ പറയാ, അതിന് വല്ല ആവശ്യമുണ്ടോ?
അത് ചിലപ്പം ഈ പർപ്പസ്ഫുള്ളി കൊണ്ടുവരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
പലപ്പോഴും അതിങ്ങനെ സംഭവിച്ചു. നേരത്തെ പറയുന്ന ഈ കെയർ സപ്പോർട്ട് ഇതിന് വേണ്ടിയിട്ട് തന്നെ പോകുന്നതാണ്.
ഈ ആ- ആടുകള് ആടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചെന്നൈയുടെ കഥ കേട്ടിട്ടുണ്ടോ?
അതേ ചെന്നായിട്ട് ഒരു ക്യാരക്ടറാണ് അടുത്ത് മിക്കവാറും ബെസ്റ്റുകൾ.
ഈ യൂസ് ചെയ്യപ്പെടുന്ന ബസ്സുകളാണെങ്കിൽ ശരിക്കും തന്നെ ആയിരിക്കും. ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ട് രണ്ടുപേരും
ആ
ഇത്രേ ഉള്ളൂ.
ഒന്ന് തമ്മിലടിച്ച്.
ഒരു തേപ്പ് കിട്ടിയ ഒരാണ് അല്ലെങ്കിൽ ഒരു പെണ്ണ് രണ്ടാമത്തെ റിലേഷൻഷിപ്പ് ഒരിക്കലും സീരിയസ് ആവില്ല.
ആ ആ ആ
ക്രൂക്കഡായിട്ടായിരിക്കും നിൽക്കുന്നത്, എപ്പോൾ വേണമെങ്കിലും കിട്ടും എന്നുള്ള രീതി. അതായത് എപ്പോഴും ചീറ്റ് ചെയ്യുന്നത്, ഒരിക്കൽ ചീറ്റ് ചെയ്യപ്പെട്ടവനാണ് പിന്നീട് മറ്റുള്ളവർ ചീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്.
യാ
പെൺകുട്ടികളും ആൺകുട്ടികളും സെയിമാ ഈ വിഷയത്തിൽ.
അതെ.
മനസ്സിലായോ?
അങ്ങനെയാണെങ്കിൽ പിന്നെ റിലേഷൻഷിപ്പിൽ പോകാതിരുന്നാ പോരെ?
റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ അത്രയും വലിയ സീരിയസ് ആയിട്ടാണോ ഇന്നത്തെ കാറ്റഗറി എടുക്കുന്നത്?
അല്ല, സീരിയസ്
അല്ല, നമ്മള് ആ
തന്നോ
ആയിട്ടുള്ളവരുടെ അടുത്താണ്.
ഒരു ബന്ധത്തിൽ തന്നെ നിലനിൽക്കുകയാണ് എങ്കിൽ അതിനെപ്പോഴും ഒരു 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 പവിത്രത ഉണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആദ്യ ബന്ധത്തിൽ ഉണ്ടായ അത്ര സീരിയസ് ഈ എഫോർട്ട് ഒന്നും അവിടെ ഇല്ല. പക്ഷെ ആ ഒരു ബന്ധത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
അതിലെ പവിത്രതയിലൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റൂല,
ഉം.
പക്ഷെ എന്നോട് ചോദിച്ചാൽ ബെസ്റ്റ്.
ശരിയല്ലേ? അല്ല, ഒന്ന് ആലോചിച്ചേ, പവിത്രത കൊണ്ട് നമുക്ക് എന്ത് എന്ത് നേടാൻ പറ്റും?
ആ
സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അല്ലാതെ വേറെ എന്താ നേടാൻ പറ്റുക?
ഒരു ആണല്ലോ ഏറ്റവും വലുതെന്ന് പറയുന്നത്. At the end of the day ഞാൻ സാറ്റിസ്ഫൈഡ് ആവണ്ടേ?
അല്ല, self സാറ്റിസ്ഫാക്ഷൻ മാത്രം മതിയോ എന്നുള്ളതാണ് ചിന്ത. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഹാപ്പിനെസ് വേണ്ടേ?
ഉം.
നം-, നമ്മുടെ ലൈഫിലോട്ട് പോകേണ്ട നമ്മുടെ ലക്ഷ്യം നമുക്ക് നിറവേറാൻ പറ്റണ്ടേ? നമ്മൾ ഒരു രീതിയിലുള്ള ഗ്രോത്തും നമ്മുടെ ലൈഫിലില്ല, നമ്മൾ ഹാപ്പി അല്ല, മനസ്സിലാ? നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ല, നമുക്ക് ഒരു കാര്യങ്ങളും ഇല്ല.
ഉം.
ഇത് ഈ കാര്യമെല്ലാം നമ്മൾ ഇരുന്നിട്ട് ആ ഞാൻ എൻ്റെ പാർട്ണറുടെ അടുത്ത് വളരെ സത്യസന്ധമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക എന്ന സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വെച്ചിട്ട് എന്താ ഗുണം? ഈ പവിത്രത വെച്ചിട്ട് എന്താ ഗുണം? ഒന്നുമില്ല. പവിത്രതയൊക്കെ മറ്റൊരു വിഷയമാണ്. ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് ചെന്ന് കയറി അതിൻ്റെ അകത്ത് ജീവിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ആ വേർഡിന് അർത്ഥം. ആ വേർഡ് എൻ്റെ ലൈഫിലൊന്നും ഒരു ബാധകമോ അതൊരു കൺസേൺ അല്ല ആ വേർഡിലൊന്നും. പലപ്പോഴും പല പെൺകുട്ടികളാണെങ്കിലും പ-, പല ആൺകുട്ടികളാണെങ്കിലും അടിമിടി ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ട് നിൽക്കുന്നത് ഈ പവിത്രതയുടെ പേരില്ല.
അതെ.
അവസാനം പോയി ച-, ചെന്ന് ചാടുന്ന എവിടെയാ? സൂയിസൈഡിലാണ്, ആത്മഹത്യയിൽ ചെന്ന് ചാടും.
യെസ്.
ഈ പവിത്രത കൊണ്ട് നടക്കുന്നതിന് പ്രശ്നം വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ അതൊക്കെ ലൈഫിൻ്റെ ഒരു പോയിന്റിൽ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ട് അത് ഒന്നുമില്ല.
പാട്ടാ.